ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. മലയാളിയുടെ മനസ്സിൽ എക്കാലവും നൊസ്റ്റാൾജിയ ഉണ്ടാക്കിയിരുന്ന ഒരു ഗാനമാണ് തുറക്കാത്ത വാതിൽ എന്ന ചിത്രത്തിനു വേണ്ടി കെ രാഘവൻ ചിട്ടപ്പെടുത്തിയ നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴി ഇടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴി ഇടങ്ങഴി മണ്ണുണ്ട് എന്ന ഗാനം. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്നത്തെ മാറിയ ഒരു സാഹചര്യത്തിൽ ഈ ഗാനത്തിൻ്റെ രചയിതാവിനോട് ഈ ഗാനമൊന്ന് പുനരാവിഷ്കരിക്കാൻ പറഞ്ഞാൽ അയാൾ എഴുതുന്ന ആദ്യത്തെ രണ്ട് വരികൾ എന്തായിരിക്കും? തീർച്ചയായും അത് സൈബർ ഇടത്തിൻ്റെ ലോകത്തിൽ എനിക്കൊരു നാഴി ഇടങ്ങഴി സ്പേസ് ഉണ്ട്, ഒരു നാഴി ഇടങ്ങഴി സ്പേസ് ഉണ്ട് എന്നായിരിക്കും. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. ഇന്ന് സൈബർ ലോകത്തിന് ഒരു വലിയ സ്വീകാര്യതയാണുള്ളത്. യഥാർത്ഥ ലോകത്തിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം സൈബർ ലോകത്തിലായിരിക്കാനാണ്. പലരും ഇരുപത്തിനാല് മണിക്കൂറും സൈബർ ലോകത്തിലാണ്. ജോലി ചെയ്യുകയാണെങ്കിൽ പോലും അപ്പോഴും സൈബർ ലോകത്തിലാണ്. ഇടയ്ക്കിടെ അവരുടെ കണ്ണുകൾ അവരുടെ മൊബൈലിലേക്ക് പരതി പോകുന്നതാണ്. ഇനി സൈബർ ലോകത്ത് ആളുകൾക്ക് വിഹരിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അവിടെ ദൂരമില്ല. എത്ര അകലെയുള്ള ഭൂഖണ്ഡങ്ങളാണെങ്കിലും എത്ര അകലെയുള്ള രാജ്യങ്ങളിലുള്ള ആളുകളാണെങ്കിലും അവർക്ക് സൈബർ ലോകത്തിൽ ഒത്തുകൂടാൻ ഒരു പ്രയാസവുമില്ല. ദൂരം അവിടെ ഒരു പ്രശ്നമല്ല. അതിന് വിമാനമൊന്നും പിടിച്ചു വരേണ്ട ആവശ്യമില്ല. ഇനി സൈബർ ലോകത്ത് കിട്ടാത്തതായിട്ട് യാതൊന്നുമില്ല. ഏത് പുസ്തകം വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഏത് സാങ്കേതിക വിദ്യയും ഇവിടെ ലഭ്യമാണ്. ഏത് വിഷയത്തെക്കുറിച്ചുള്ള അറിവും ഇവിടെ നിന്ന് ലഭിക്കും. ഏത് സംശയത്തിനും ഇവിടെ നിവാരണമുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യൻ എന്തിനാണ് യഥാർത്ഥ ലോകം? സൈബർ ലോകം മതിയല്ലോ. ഒരു ചെലവുമില്ലാതെ ഈ ലോകത്ത് അങ്ങനെ കളിച്ച് ചിരിച്ച് അങ്ങനെ പോകാമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.